Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബുനയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ വെച്ച് നോക്കാതെ ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള ബുണ ചിക്കനാണ് കേട്ടോ ഇന്നിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് നമുക്ക് chicken വേണം. ഞാനിപ്പോൾ ഒരു ഫുൾ ഹോൾ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് മുന്നേ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ലേശം ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് അര സ്പൂൺ അളവിൽ ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാ നീരാണ്. എൻ്റെ കയ്യിൽ ഹോൾ നാരങ്ങ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതേപോലൊരു നാരങ്ങാ നീരിൻ്റെ ഇതിൽ മേടിച്ചിട്ടുള്ളതാണ്, കുപ്പി മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നാരങ്ങാ നീര് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നാരങ്ങാ നീരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിനെഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വിനെഗറോ അല്ലെങ്കിൽ നാരങ്ങാ നീരോ ഒക്കെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത് നന്നായിട്ട് മാരിനേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നന്നായിട്ടിത് എല്ലായിടവും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഇത് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇതേപോലെ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ, മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറഞ്ഞ ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം അല്ലെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കുക. അപ്പം നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മസാല തയ്യാറാക്കണം. ഇപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഇതേപോലെ ഒരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. ഒരു 5 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ലേശം മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 2 ബേ ലീവ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ അളവിൽ ഹോളായിട്ടുള്ള പെപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ ജീരകം ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനൊരു 3 സ്പൂൺ അളവിൽ കുറച്ച് ഹോളായിട്ടുള്ള മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഹോളായിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഹോളായിട്ടുള്ള മല്ലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള മല്ലിയും കൂടെ നമ്മൾ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനിയിപ്പം നമുക്ക് ഞാനിപ്പം 3 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ മല്ലി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ സിമ്മ് കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂത്ത് പോകരുത്. മൂത്ത് പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് അനത്തിയെടുക്കണം. നല്ല രീതിയിൽ അനത്തിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് തരികളായിട്ട് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ ഫൈനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളൊരു 2-3 മിനിറ്റ് ചെറിയ സിമ്മിലിട്ട് ചെയ്യുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ നമുക്ക് നോക്കുമ്പം ചൂടാവും. പിന്നെ ഇതിനകത്ത് നമ്മൾ കുരുമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ചൂട് വരുന്ന സമയത്ത് കുരുമുളക് പൊട്ടിത്തെറിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് വേണം കേട്ടോ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. തണുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല പോലെ വെള്ളമയമൊന്നും ഇല്ലാത്തൊരു മിക്സിയുടെ ജാറിൽ വേണം കേട്ടോ അതിടാനായിട്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ ഫൈനായിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ അങ്ങ് അടച്ച് വെക്കുക, കാരണം അതിൻ്റെ മണമൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം ഞാൻ അരിഞ്ഞു വെച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഞാൻ ഇപ്പം അത്യാവശ്യം അളവിൽ 3 സവാള ദേ ഈ ഒരു രീതിയിൽ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീളത്തിലല്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കറി അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി കിട്ടും. പിന്നെ ഞാനൊരു 5 പച്ചമുളക് നടുക്കെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അതായത് ഇത്രയും സൈസിലുള്ള ഒരു ഇഞ്ചിയും പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് നല്ല പേസ്റ്റാക്കി മിക്സിയിലിട്ട് ചതച്ച് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിലേക്ക് അടികട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ ഇതിലേക്ക് കോക്കനട്ട് ഓയിലല്ല കേട്ടോ ഒഴിക്കുന്നത്, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ തന്നെ നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യണം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കടുക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഈ ഒരു ഇതിലേക്ക് കടുക് നമ്മൾ ആഡ് ചെയ്യുന്നതല്ല, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ആഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ വറ്റൽമുളകൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ ഒന്നിച്ച് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അത് നന്നായിട്ട് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ എണ്ണയിലിട്ട് ഈ സവാളയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. നമുക്ക് ഈ ഒരു സമയത്ത് ലേശം അളവിൽ നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വാടി കിട്ടുന്ന സമയത്ത് ആ ഒന്ന് സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൂടെ ആഡ് ചെയ്യാം. പിന്നെ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് അതും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വെന്തുടയണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം അതും കൂടെ നന്നായിട്ട് കിടന്ന് വെന്തുടയട്ടെ. അപ്പോഴത്തേ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് 2.5 സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം എരി വേണമെന്നുണ്ടെങ്കിൽ പകുതി പകുതിയായിട്ട് എടുത്താൽ മതി കേട്ടോ. അതായത് 1.5 സ്പൂൺ അളവിൽ മുളക് പൊടി ഇച്ചിരി എരിയുള്ളതും 1 സ്പൂൺ അളവിൽ വേണമെങ്കിൽ കാശ്മീരി ചില്ലി അങ്ങനെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നില്ല. പിന്നെ കാരണം നമ്മൾ ഓൾറെഡി chicken മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് അര സ്പൂണാണ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1/4 സ്പൂൺ ഈ ഒരു സമയത്ത് ആഡ് ചെയ്തിട്ട് 1/4 സ്പൂൺ മാത്രമേ chicken മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവൂ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മിക്സിയുടെ ജാർ ഈ ഒരു സമയത്താണ് കേട്ടോ തുറന്ന് കൊടുക്കുന്നത്. അതിന് മുന്നേ നമ്മൾ തുറന്ന് കൊടുത്തിട്ടില്ല. തുറന്ന് കൊടുത്ത് അതിൻ്റെ ആ ഒരു മണവും കാര്യങ്ങളും ഒക്കെ അങ്ങ് നഷ്ടപ്പെടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഈ മസാല ഇതിനകത്ത് നമുക്ക് നന്നായിട്ട് വഴട്ടിയെടുക്കാം. ആ ഒരു പച്ച സ്മെല്ലും കാര്യങ്ങളും ഒക്കെ മാറുന്നത് വരെ വേണം കേട്ടോ നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പം നമുക്കിതിലേക്ക് ലേശം അളവിൽ ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതേ നമ്മുടെ Buna chicken കറിക്ക് വേണ്ടിയിട്ടുള്ള chicken നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇനി അരപ്പിലേക്കിട്ട് നന്നായിട്ട് ചിക്കനൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അരപ്പൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കണം. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ chicken മസാല വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ chicken മസാല ഇല്ല. നമ്മൾ ഓൾറെഡി സാധാരണ ഗരം മസാലയാണ് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് നമ്മളിത് നന്നായിട്ട് അരപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സിമ്മിലിട്ട് ഒന്ന് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതേപ്പോൾ ദേ നമ്മുടെ ബുണ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് വേണ്ടത് 1 സ്പൂൺ അളവിൽ തൈരാണ്. അത്യാവശ്യം ദേ കട്ടിയുള്ള തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത്രയും മാത്രം മതി, ഒരുപാട് തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഫൈനായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ ഇതേപോലെ തീയും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കണം, കാരണം നമ്മൾ തൈര് ഒഴിച്ചല്ലേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഗുണ chicken. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കനാണ്. ഞാനിതിനിടയ്ക്ക് ഉപ്പും കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കനാണ്. നമ്മളെല്ലാ പ്രാവശ്യവും നമ്മൾ സ്ഥിരമായിട്ട് ഒരേ ടൈപ്പ് chicken കറി തന്നെ വെക്കാതെ ഈ ഒരു ടൈപ്പിൽ ഇനി ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഈ chicken ഞാൻ അടുത്ത് കാണിച്ചിട്ടുണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം നമുക്ക് കറി കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണെന്ന്. അപ്പോൾ അതേ എല്ലാവരും ലൈക്കൊന്നും ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.